നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. സമൂഹ മാധ്യമങ്ങൾ രണ്ട് ചേരിയായി തിരിയുന്നു. നടി ആക്രമിക്കപ്പെട്ട കേസിലിതാ ദിലീപിനെ കോടതി വെറുതെ വിട്ടു. ഇത് പ്രതീക്ഷിച്ച വിധിയെന്ന ഭാഗ്യലക്ഷ്മി. കോടതി ജനങ്ങളോട് മറുപടി പറയേണ്ടി വരുമെന്നാണ് ഭാഗ്യലക്ഷ്മിയുടെ വാക്കുകൾ. മലയാളത്തിലെ ചാനലുകളോട് പ്രതികരിക്കുകയായിരുന്നു ഭാഗ്യലക്ഷ്മി. അതിജീവിത ഇതുവരെ കടന്നുപോയ ട്രോമ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഭാഗ്യലക്ഷ്മി ചിലതൊക്കെ തുറന്നു പറഞ്ഞു. അയാൾ രക്ഷപ്പെടുമെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു. അയാൾ ശിക്ഷിക്കപ്പെടണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു. എന്നാൽ ഈ വിധി നിരാശപ്പെടുത്തി കളഞ്ഞു എന്ന് ഭാഗ്യലക്ഷ്മി തുറന്നടിക്കുന്നു. ഒന്നു മുതൽ ആറു വരെയുള്ള പ്രതികളെ ശിക്ഷിക്കുമ്പോൾ അതിലപ്പുറം ഏഴാം പ്രതിയെ വെറുതെ വിട്ടുകൊണ്ട് കോടതി ഉത്തരവിടുമ്പോൾ അക്കാര്യം വ്യക്തമായിരുന്നു. ഏഴാം പ്രതി മുതൽ പത്താം പ്രതി വരെയുള്ളവരെ വെറുതെ വിടും എന്ന് കൃത്യമായി കണക്കുകൂട്ടി. ഒടുവിലിതാ എട്ടാം പ്രതി ദിലീപിനെ വെറുതെ വിട്ടുകൊണ്ടുള്ള ഉത്തരവ്. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപ് കുറ്റവിമുക്തനായതോടെ ഇപ്പോൾ അതിശക്തമായ വിമർശനങ്ങളാണ് പൊതുമണ്ഡലത്തിൽ നിന്നുയരുന്നത്. കോടതിക്ക് പുറത്തേക്കിറങ്ങിയ ദിലീപ് മാധ്യമങ്ങളെ അടക്കം രൂക്ഷമായി വിമർശിച്ചു. ഇത് തനിക്കെതിരെയുള്ള ഗൂഢാലോചന എന്നാണ് ദിലീപ് വിശേഷിപ്പിച്ചത്. ഒന്നു മുതൽ ആറു വരെയുള്ള പ്രതികളുടെ കുറ്റം തെളിഞ്ഞുവെന്ന് കോടതി വ്യക്തമാക്കി. എന്നാൽ കേസിൽ എട്ടാം പ്രതിയായ ദിലീപിനെ വെറുതെ വിട്ടുകൊണ്ടുള്ള കോടതി ഉത്തരവിനെയാണ് ഇപ്പോൾ ഭാഗ്യലക്ഷ്മി അടക്കമുള്ളവർ ചോദ്യം ചെയ്യുന്നത്. താൻ തുറന്നു പറയുന്നതിന്റെ പേരിൽ ഇനി കോടതി തനിക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചാലും താൻ ഭയക്കുന്നില്ല എന്ന് ഭാഗ്യലക്ഷ്മി പറയുന്നു. ആ നടി പിന്നെ എങ്ങനെയാണ് ആക്രമിക്കപ്പെട്ടത്? ആരാണിതിന് കൊട്ടേഷൻ കൊടുത്തത്? നടിയെ വെറുതെ ഒരു കൂട്ടം ആളുകൾ ഇങ്ങനെ ബലാത്സംഗം ചെയ്യുകയായിരുന്നു. ദിലീപല്ല ഇത്തരമൊരു ഗൂഢാലോചനയ്ക്ക് പിന്നിലെങ്കിൽ എന്തുകൊണ്ട് കോടതി പോലീസിനോട് മറ്റാർക്കെങ്കിലും ഈ ഗൂഢാലോചനയിൽ പങ്കുണ്ടോ എന്ന് അന്വേഷിക്കാൻ ഉത്തരവിട്ടില്ല? അതിശക്ത വിമർശനമാണ് ഭാഗ്യലക്ഷ്മി ഇപ്പോൾ കോടതിയുടെ ഈ വിധിക്കെതിരെ നടത്തിയിരിക്കുന്നത്. കോടതി വിധിയെ തുറന്നെതിർത്തുകൊണ്ടാണ് ഭാഗ്യലക്ഷ്മിയുടെ പ്രതികരണം. ഒന്നു മുതൽ ആറു വരെയുള്ള പ്രതികളുടെ കുറ്റം തെളിഞ്ഞുവെന്ന് കോടതി വ്യക്തമാക്കി. Ernakulam principal sessions judge Honey M വർഗീസാണ് സുപ്രധാന വിധി പുറപ്പെടുവിച്ചത്. പ്രതികൾക്കുള്ള ശിക്ഷ ഈ മാസം പന്ത്രണ്ടാം തീയതി വിധിക്കും. കുറ്റക്കാരെന്ന് കോടതി വിധിച്ച പ്രതികളുടെ ജാമ്യം റദ്ദ് ചെയ്തു. ഒന്നാം പ്രതി സുനിൽ എൻ എസ് എന്ന പൾസർ സുനി, രണ്ടാം പ്രതി മാർട്ടിൻ ആന്റണി, മൂന്നാം പ്രതി വി മണികണ്ഠൻ, നാലാം പ്രതി വി പി വിജീഷ്, അഞ്ചാം പ്രതി എച്ച് സലീം എന്ന വടിവാൾ സലീം, ആറാം പ്രതി പ്രദീപ് എന്നിവരെയാണ് കോടതി കുറ്റക്കാരെന്ന് കണ്ടെത്തിയത്. ഏഴാം പ്രതി ചാർലി തോമസ്, ഒൻപതാം പ്രതി സനിൽകുമാർ, പത്താം പ്രതി ശരത് ജി നായർ എന്നിവരെ പ്രതി ദിലീപിനൊപ്പം വെറുതെ വിട്ടു. ജയിലിനുള്ളിലുണ്ടായിരുന്ന മൂന്നാളുകളെ പിടിച്ച് പോലീസ് മെനഞ്ഞ കള്ളക്കഥയാണ് തനിക്കെതിരെ ഉണ്ടായ ഗൂഢാലോചനയെന്ന് ദിലീപ് കോടതിയിൽ നിന്ന് പുറത്തേക്കിറങ്ങിയപ്പോൾ മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചു. ഈ പോലീസ് ഉണ്ടാക്കിയ കള്ളക്കഥ തന്നെ തകർക്കാനായിരുന്നു, എൻ്റെ സിനിമാ ജീവിതം തകർക്കാനാണ്. യഥാർത്ഥ ഗൂഢാലോചന നടന്നത് എന്നെ പ്രതിയാക്കാൻ. സത്യം തെളിഞ്ഞു. ഈ പോരാട്ടത്തിൽ എൻ്റെ കൂടെ നിന്ന കുടുംബാംഗങ്ങളോടും സുഹൃത്തുക്കളോടും അഭിഭാഷകരോടും നന്ദി പറയുന്നുവെന്ന് ദിലീപ് തനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരോട് നന്ദി പറയുന്നു. കോടിക്കണക്കിന് ആളുകൾ ഒൻപത് വർഷക്കാലം തനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഒൻപത് വർഷക്കാലം അഭിഭാഷകർ തനിക്ക് വേണ്ടി വാദിച്ചു. അഭിഭാഷകൻ രാമൻപിള്ള അടക്കമുള്ളവർക്ക് നന്ദി പറഞ്ഞുകൊണ്ടാണ് ദിലീപ് മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചത്. എന്നാൽ സമൂഹ മാധ്യമങ്ങളിലും ചാനൽ ചർച്ചകളിലുമൊക്കെ കോടതി വിധിക്കെതിരെ ശക്തമായ വിമർശനങ്ങൾ ഉയരുന്നു. ദിലീപ് എന്ന നടൻ ഉൾപ്പെട്ട ഗൂഢാലോചന കോടതി പൂർണ്ണമായും തള്ളിക്കളഞ്ഞതിനെതിരെയാണ് ഇപ്പോൾ ആളുകൾ പ്രതികരിക്കുന്നത്. രാവിലെ വിധി പ്രസ്താവം നടത്താൻ തുടങ്ങിയ കോടതി ഒന്ന് മുതൽ ആറ് വരെ പ്രതികൾക്ക് ബലാത്സംഗം, ഗൂഢാലോചന ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ വിധിക്കുമ്പോൾ മറുവശത്ത് ദിലീപിന് ഗൂഢാലോചന എന്ന കുറ്റം ചുമത്തുമെന്നായിരുന്നു പൊതുവെയുണ്ടായ ധാരണ. എന്നാൽ ഏഴാം പ്രതിയെ വെറുതെ വിട്ടുകൊണ്ടുള്ള കോടതി ഉത്തരവ്, എട്ടാം പ്രതി ദിലീപിനെ വെറുതെ വിട്ടു എന്ന് കോടതി പ്രഖ്യാപിക്കുമ്പോൾ മാധ്യമങ്ങളിലും ചാനലുകളിലുമൊക്കെ അതിശക്ത വിമർശനങ്ങൾ ഉയരുന്നു. ഈ വിധിക്കെതിരെയാണ് ഇപ്പോൾ ഭാഗ്യലക്ഷ്മിയുടെ അതിശക്തമായ വിമർശനങ്ങൾ. അവൾക്കൊപ്പം എന്ന് ഭാഗ്യലക്ഷ്മി ആവർത്തിക്കുന്നു. അവൾക്ക് നീതി പൂർണ്ണമായി കിട്ടിയില്ല എന്നതാണ് ഭാഗ്യലക്ഷ്മിയുടെ പ്രതികരണം. അവൾക്കൊപ്പം എന്ന് പറഞ്ഞ് അവൾക്കൊപ്പം നിന്നവർ ഇപ്പോൾ എവിടെ എന്ന് ഭാഗ്യലക്ഷ്മി ചോദിക്കുന്നു. കേരളത്തെ ഞെട്ടിച്ച കേസിൽ എല്ലാ പ്രതികളെയും ശിക്ഷിക്കുമെന്നാണ് കരുതിയിരുന്നത് എന്ന് അതിജീവിതയുടെ അഭിഭാഷക ടി ബി മിനി. തിരിച്ചടിയുണ്ടായാൽ സുപ്രീം കോടതി വരെ പോകുമെന്നാണ് ടി ബി മിനി ഇപ്പോൾ ചാനലുകളോട് പറഞ്ഞിരിക്കുന്നത്. ഗുണ്ടാ സംഘത്തിന് കൊട്ടേഷൻ നൽകി നടിയെ ബലാത്സംഗം ചെയ്ത് ദൃശ്യങ്ങൾ പകർത്തിയ കേസിൽ ഇന്ന് രാവിലെ വിധിപ്രസ്താവം കഴിഞ്ഞ ഉടൻ തന്നെയായിരുന്നു ടി ബി മിനിയുടെ പ്രഖ്യാപനം. സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ച കേസാണിത്. ബലാത്സംഗം, ഗൂഢാലോചന, സ്ത്രീത്വത്തെ അപമാനിക്കൽ, അന്യായ തടങ്കൽ, ബലപ്രയോഗം, തെളിവ് നശിപ്പിക്കൽ, അശ്ലീല ചിത്രമെടുക്കൽ, പ്രചരിപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങളായിരുന്നു പ്രതിക്കെതിരെ ചുമത്തിയത്. ആദ്യഘട്ടത്തിൽ ദിലീപിനെതിരെ മൊഴി നൽകിയ പൾസർ സുനി കോടതിയിൽ തന്നെ മൊഴി മാറ്റി. ദിലീപിനെക്കുറിച്ച് പിന്നീട് പൾസർ സുനി ഒരക്ഷരം മിണ്ടിയില്ല. ദിലീപിനെ രക്ഷിച്ചവരിൽ മുഖ്യൻ ഒന്നാം പ്രതി പൾസർ സുനി തന്നെ. കേസിന്റെ വിചാരണ സമയത്ത് ആക്രമിക്കപ്പെട്ട നടി കോടതിയിൽ എത്രമാത്രം അപമാനം നേരിട്ടുവെന്നാണ് ഭാഗ്യലക്ഷ്മി ചോദിക്കുന്നത്. പലപ്പോഴും അതിജീവിത കരഞ്ഞുകൊണ്ട് കോടതി മുറിയിൽ നിന്നിറങ്ങിപ്പോയി. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനായിരുന്നു കേസിനാസ്പദമായ സംഭവം. ഷൂട്ടിങ്ങിനായി തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് കാറിൽ പോവുകയായിരുന്നു അതിജീവിത. ലാൽ ക്രിയേഷൻസ് ഇടപാട് ചെയ്തു കൊടുത്ത എസ് യു വി, ആ എസ് യു വിയിലേക്കാണ് ഒരു ടെമ്പോ ട്രാവലറിൽ പൾസർ സുനി അടക്കമുള്ളവർ വന്നിടിച്ച് പിന്നീട് നടി സഞ്ചരിച്ച കാറിലേക്ക് അവർ ഇരച്ചു കയറിയത്. അതിശക്തമായ അന്വേഷണമായിരുന്നു പിന്നീട് പോലീസിന്റെ ഭാഗത്തു നിന്ന് കേരളം കണ്ടത്. ഏറ്റവും പ്രഗത്ഭരായ അഭിഭാഷകർ കളത്തിലിറങ്ങി പ്രോസിക്യൂഷന് വേണ്ടി. എന്നാൽ കോടതിയിൽ തുടർച്ചയായി തിരിച്ചടികൾ നേരിട്ടതോടെ രണ്ട് പ്രോസിക്യൂട്ടർമാർ മാറി. ഒടുവിൽ അജകുമാർ എന്ന പോരാളിയെത്തി. പ്രതിഭാഗം ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് രേഖകളാണ് കോടതിയിലെത്തിച്ചത്.
കേസിൽ ഇരുപത്തിയെട്ട് പ്രതികൾ തുടർച്ചയായി കൂറുമാറി. മലയാള സിനിമാ ലോകത്തെ പ്രഗത്ഭ നടന്മാരും നടിമാരും അടക്കം സമൂഹ മനസ്സാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള കൂറുമാറ്റം. എല്ലാറ്റിനുമൊടുവിൽ ദിലീപ് കുറ്റവിമുക്തനായി പുറത്തേക്ക് വരുമ്പോൾ വലിയ സ്വീകരണത്തിനൊരുങ്ങി നിൽക്കുകയാണ് മലയാള സിനിമാ ലോകം. എന്നാൽ അവളെ ചേർത്ത് പിടിക്കുമെന്നാണ് ഭാഗ്യലക്ഷ്മിയുടെ പ്രഖ്യാപനം. ഞങ്ങൾ അവൾക്കൊപ്പം എപ്പോഴുമുണ്ടാകും, ഈ പോരാട്ടം ഇനിയും തുടരുമെന്ന് ഭാഗ്യലക്ഷ്മി പറയുമ്പോൾ അവൾക്കൊപ്പം മലയാള സിനിമാ ലോകത്തെ നിരവധി ആളുകളുടെ പിന്തുണയുണ്ട് എന്നൊരിക്കൽ കൂടി ഉറപ്പിക്കുകയാണ് ഭാഗ്യലക്ഷ്മിയെ പോലുള്ളവർ. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് എട്ടിന് വിചാരണ നടപടികൾ ആരംഭിച്ചു. അതിജീവിത തന്നെയാണ് ഒരു വനിതാ ജഡ്ജിക്ക് വേണ്ടിയുള്ള ആവശ്യമുന്നയിച്ചത്. രഹസ്യ വിചാരണയായിരുന്നു പിന്നീട് നടന്നത്. സംവിധായകൻ ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലിലൂടെ ഒടുവിൽ ദിലീപ് ഈ കേസിൽ മുഖ്യ ഗൂഢാലോചനയുടെ കണ്ണിയിൽപ്പെടുന്നു. Crime branch D Y S P Baiju K പൗലോസായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥൻ. അദ്ദേഹത്തിനെതിരെ അതിരൂക്ഷ വിമർശനങ്ങളാണ് അന്ന് പ്രതിഭാഗം അഭിഭാഷകർ ഉയർത്തിയത്. ആദ്യ പ്രതിപ്പട്ടികയിൽ ചിലരെ ഒഴിവാക്കുകയും മറ്റു ചിലരെ മാപ്പ് സാക്ഷികളാക്കുകയും ചെയ്തു അന്വേഷണ സംഘം. അതിജീവിതയും പ്രതികളിൽ ഒരാളായ ദിലീപും സിനിമാ മേഖലയിൽ നിന്നുള്ളവർ. അതുകൊണ്ട് തന്നെ ദേശീയ തലത്തിൽ ശ്രദ്ധയാകർഷിച്ചു നടി ആക്രമിക്കപ്പെട്ട കേസിന്. മലയാള സിനിമാ മേഖലയിൽ കുതിച്ചുയർന്ന വിമൻ ഇൻ സിനിമാ കളക്റ്റീവ് എന്ന വനിതാ കൂട്ടായ്മ അതിജീവിതയ്ക്ക് വേണ്ടി അവർ പോരാട്ടത്തിനിറങ്ങി. സിനിമാ മേഖലയിൽ സ്ത്രീകൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ പിന്നീട് ഹേമ കമ്മീഷനെ നിയോഗിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവും. വമ്പന്മാരും സ്വാധീനമുള്ളവരും ഹേമ കമ്മീഷനെ അട്ടിമറിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അപ്പോഴേ ദിലീപിനെ ഈ കേസിൽ നിന്ന് ഊരിയെടുക്കും എന്ന ശ്രുതി കേരളത്തിന്റെ ചലച്ചിത്ര ലോകത്ത് പരന്നിരുന്നു. ഇരയാണ് ദിലീപ് എന്ന വാദമുയർത്തി മലയാള സിനിമാ ലോകത്തും ചാനൽ ചർച്ചകളിലുമൊക്കെ ഒരു കൂട്ടം ആളുകൾ ദിലീപിന് വേണ്ടി വലിയ പ്രതിരോധം സൃഷ്ടിച്ചുകൊണ്ട് വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തി. ഒടുവിൽ രണ്ടായിരത്തി പതിനെട്ടിൽ കേസ് വിചാരണ തുടങ്ങി. കോവിഡ് ലോക്ക്ഡൌണിൽ രണ്ട് വർഷത്തോളം വിചാരണ തടസ്സപ്പെട്ടു. വിചാരണ പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അതിജീവിത സുപ്രീം കോടതിയെ സമീപിക്കുന്നു. അതിജീവിത ആക്രമിക്കപ്പെട്ട ദൃശ്യങ്ങൾ അടങ്ങിയ മെമ്മറി കാർഡ് കസ്റ്റഡിയിലിരിക്കെ അത് തുറന്നു പരിശോധിച്ചുവെന്ന് കോടതി തന്നെ കണ്ടെത്തി. കേസിലെ രണ്ട് പ്രോസിക്യൂട്ടർമാരുടെ രാജി, അതിജീവിതയുടെ കണ്ണീർ. തുടക്കം മുതൽ വിവാദങ്ങളുടെ കൊടുങ്കാറ്റുയർത്തിയാണ് നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ വിചാരണ മുന്നേറിയത്. പ്രോസിക്യൂഷൻ സാക്ഷികളുടെ വിസ്താരം കഴിഞ്ഞ സെപ്റ്റംബറിൽ പൂർത്തിയാക്കി. അന്വേഷണ ഉദ്യോഗസ്ഥനായ ബൈജു പൗലോസിനെയാണ് അവസാനം വിസ്തരിച്ചത്. തുടർന്ന് പ്രതിഭാഗം സാക്ഷികളുടെ വിസ്താരവും പൂർത്തിയാക്കി. ഒടുവിൽ ഈ വർഷം ആദ്യത്തോടെ വിധി പ്രസ്താവിക്കുമെന്ന് കരുതപ്പെട്ട കേസിലാണ് ഇപ്പോൾ വിധി പ്രസ്താവം വന്നിരിക്കുന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ തുടക്കം മുതൽ രണ്ടു പേരുകൾ ഉയർന്നു കേട്ടിരുന്നു. ഒന്ന്, കേസ് വഴിത്തിരിവിലെത്തിച്ച പി ടി തോമസ് എന്ന കേരളത്തിലെ കോൺഗ്രസ് നേതാവ്, പി ബാലചന്ദ്രകുമാർ എന്ന സിനിമാ സംവിധായകൻ. അവർ രണ്ടുപേരും ഇപ്പോൾ ഈ വിധി പ്രസ്താവം കേൾക്കാൻ ഈ ഭൂമുഖത്ത് ജീവിച്ചിരിപ്പില്ല.
മറ്റൊരു ലോകത്തിരുന്ന് ഈ വിധിയെക്കുറിച്ച് അവർ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാവാം. ഭാഗ്യലക്ഷ്മിയുടെ വാക്കുകളിൽ തീയുണ്ട് എന്നത് കാണാതെ പോകരുത്. News desk Malayalivartha Inside.